ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ യഹൂദന്മാരെ കൊല്ലുവാൻ കൊണ്ടുപോകുന്ന ഒരു റെയിൽപാളം ജർമ്മനിയിലുണ്ടായിരുന്നു. യഹൂദന്മാരെ ട്രെയിനിൽ കുത്തി നിറച്ച് ഈ പാളത്തിലൂടെ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടു നിൽക്കുന്ന ആരെയും പേടിപ്പെടുത്തും. അവരെ കൊല്ലുവാൻ കൊണ്ടുപോകുമ്പോൾ റെയിൽപാളത്തിനരികിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയങ്ങളിൽ ആരാധന നടക്കുന്ന സമയങ്ങളുമുണ്ടായിരുന്നു. ഈ സമയം ട്രെയിനിൽ നിന്നും ജൂതന്മാരുടെ നിലവിളി കേൾക്കാം. ആ സമയം ആരാധനയ്ക്ക് വരുന്നവരുടെ ശ്രദ്ധ നഷ്ടമാകാതിരിക്കുവാൻ പള്ളികളിൽ അവർ ഉറക്കെ പാട്ടുകൾ പാടും. മരിക്കാൻ പോകുന്ന ജൂതന്മാരുടെ വിലാപത്തിന് മുകളിൽ അവർ പാട്ടുകൾ പാടുന്നു. ഒന്ന് ചിന്തിച്ച്, കൊല്ലുവാൻ കൊണ്ടുപോകുന്നവരുടെ വിലാപത്തിന് മുകളിൽ പാട്ടുകളുടെ ശബ്ദമുയർന്നാൽ അത് ആരാധനയാകുമോ? ഇന്നും മതങ്ങൾ ചെയ്യുന്നത് അതാണ്. നമ്മുടെ ചുറ്റും അനേകർ വിലാപയാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കാതുകൾ കൊട്ടിയടച്ചുകൊണ്ട് എത്ര വലിയ ആരാധന നടത്തിയാലും ഒരാലയത്തിൻ്റെയും മേൽക്കൂര കടക്കുകയില്ല. കരയുന്നവൻ്റെ കണ്ണീരിനാണ് ദൈവം വില കൽപ്പിക്കുന്നത്. അതിനെ മറികടക്കുവാൻ എന്തു ചെയ്താലും ദൈവം അംഗീകരിക്കില്ല. ഹാബേലിൻ്റെ രക്തം നിലവിളിക്കുന്നിടത്തോളം കാലം കയ്യിൻ്റെ ആരാധന സ്വർഗത്തിലെത്തുകയില്ല. ദൈവം തകർന്നവൻ്റെ കൂടെയാണ്, കരയുന്നവൻ്റെ കൂടെയാണ്. കാരണം നീ കടന്നുപോയ തകർച്ചകളുടെ കണ്ണീരിൻ്റെ വഴികളിലൂടെയെല്ലാം യേശുവും കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് നിന്റെ കരച്ചിൽ അവനറിയാം. നിന്റെ കണ്ണുനീർ എന്തിനെന്ന് അവനറിയുന്നു. നിന്റെ നൊമ്പരം, നെടുവീർപ്പ്, ആകുലത അവൻ നന്നായി അറിയുന്നു. പലരും നിന്റെ തകർച്ച കണ്ട് മറികടന്നു പോകുമ്പോഴും പിരിയാതെ പിന്തുടരുന്ന ദൈവസ്നേഹം നിനക്കൊപ്പമുണ്ട്. നിന്റെ ഓരോ തുള്ളി കണ്ണുനീരും പാഴാക്കാത്ത ദൈവം തൻ്റെ തുരുത്തിയിൽ അത് ശേഖരിച്ചു വച്ചിരിക്കുന്നു. ആ കണ്ണീര് നിന്റെ മാനത്തിനായി തീരും. യെശയ്യാവ് 25:8. അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിലും നിന്ന് കണ്ണുനീർ തുടയ്ക്കുകയും തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിലും നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.